J C I കട്ടപ്പന ടൗണിന്റെ ഈ വർഷത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും ഫെബ്രുവരി ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. J C I India zone president Arun C Jose മുഖ്യാതിഥിയായിരിക്കും.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ആദർശ് കുര്യൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും നടക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും ഈ വരുന്ന ഫെബ്രുവരി ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ജെ സി ആദർശ് കുര്യൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന യോഗത്തിൽ ആ, പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും മുഖ്യപ്രഭാഷണവും J C I India zone ട്വൻറ്റിയുടെ president J F P Arun C Thomas നിർവഹിക്കുന്നു.
കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂലം ഡയാലിസിസിന് വിധേയമാകുന്ന നിർധനരായ ഇരുന്നൂറ്റി അൻപത് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുമായി സഹകരിച്ച് ശുദ്ധി എന്ന പേരിൽ ആവശ്യമായ ചികിത്സാ ധനസഹായം നൽകുന്നതിന് കഴിഞ്ഞ വർഷം തന്നെ കട്ടപ്പന ജെ സി ഐ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ വെച്ച് നടക്കും.
രണ്ടായിരത്തി ഇരുപത്തി നാല് കട്ടപ്പന ടൗൺ ജെ സി ഐയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ടൂറിസം മേഖലയിലും ആരോഗ്യ മേഖലയും ആ, പൊതു മേഖലകളിലും ഉൾക്കൊള്ളിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ വരിക. ആ, ഇതോടൊപ്പം ആ ഒന്നാം തീയതി, ഫെബ്രുവരി ഒന്നാം തീയതി തന്നെ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഡയാലിസിസിന് വേണ്ടുന്ന സൗകര്യങ്ങൾ നമ്മൾ അതിന്റെ ഒരു ഉദ്ഘാടനം, ശുദ്ധി എന്നൊരു പ്രൊജക്റ്റ്, കട്ടപ്പന ടൗൺ ജെ സി ഐയുടെ ശുദ്ധി പ്രൊജക്റ്റിന്റെ ഇനാഗ്രേഷനും ആ, കട്ടപ്പന സെൻറ്റ് ജോൺസിൽ വെച്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി തന്നെ നടത്തുന്നതാണ്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും കട്ടപ്പനയിലെത്തുന്ന സഞ്ചാരികൾക്ക് കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കുന്നതിനും വിവിധ ടൂറിസം ലൊക്കേഷനുകൾ പരിചയപ്പെടുത്തുന്നതിനുമായി കട്ടപ്പന കേന്ദ്രീകരിച്ചുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളും അവിടേക്കുള്ള സഞ്ചാര ദൂരവും അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം കാഞ്ചിയാർ അഞ്ചുരുളിയിൽ നടക്കും.
വിവിധ സ്ഥലത്ത് നിന്നും കട്ടപ്പനയിൽ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക്, അവർക്ക് ഇതിന്റെ കട്ടപ്പനയുടെ പരിസര പ്രദേശങ്ങളിൽ ഉള്ള ടൂറിസം ലൊക്കേഷനുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും ആ, അവർക്ക് വളരെ ആ, സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ അവിടേക്ക്, ആ ലൊക്കേഷനുകളിലേക്ക് എത്തിച്ചേരുന്നതിനും, ഓരോ ലൊക്കേഷനിൽ നിന്നും അതിന്റെ അടുത്തുള്ള ലൊക്കേഷനുകളിലേക്ക് അല്ലെങ്കിൽ ടൂറിസം സ്പോട്ടുകളിലേക്ക് വിനോദസഞ്ചാരികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാ- കൂടാതെ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ആ, സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പേരിൽ സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പേരിൽ നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജോജോ ജോസഫ്, ആദർശ് കുര്യൻ, അമൽ ജോളി, സെബാസ്റ്റ്യൻ, സോണി കറുകപ്പള്ളി, അനന്തു പി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.